Hello friends, welcome to ANASMONU vlog. വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ലിക്വിഡ് തയ്യാറാക്കുന്നുണ്ട്. ഇത് ഒരു തുള്ളി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അരമണിക്കൂർ കൊണ്ട് ചെയ്തെടുക്കുന്ന ക്ലീനിങ്ങൊക്കെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ തീർക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഇതെങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഏത് ലിക്വിഡായാലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ അര ഗ്ലാസോളം ലിക്വിഡ് ചേർത്തിട്ടുണ്ട്. ഇനി ഈ ലിക്വിഡ് നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കോൾഗേറ്റ് ആണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് പേസ്റ്റും ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കോൾഗേറ്റ് ആണ്. ഒരു ടീസ്പൂണോളം കോൾഗേറ്റ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. ലിക്വിഡിൽ ഇത് ലയിച്ച് വരുന്നത് വരെ നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നല്ല ക്രീമി പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പം നല്ല രീതിക്ക് തന്നെ ഇത് ലയിച്ച് വരണം. നന്നായി ലയിപ്പിച്ച് വരുമ്പോൾ ഇത് നല്ല തിക്നെസ്സോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ ലിക്വിഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നും അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. പേസ്റ്റും ലിക്വിഡും ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി തന്നെ ലയിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല വെള്ളമാണ്. അപ്പോൾ അത് നമ്മൾ ലിക്വിഡ് എത്ര അളവിലാണോ എടുത്തത് അതേ അളവിൽ തന്നെ വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഞാനിവിടെ നല്ല രീതിയിൽ തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു കുപ്പിയിലേക്ക് മാറ്റി സൂക്ഷിക്കാം. ഈ ലിക്വിഡ് സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചിരട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് പുറത്തു പോകാതെ തന്നെ മുഴുവനും കുപ്പിക്കുള്ളിൽ തന്നെ ആയി കിട്ടും. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഓയിലൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് അത് കുപ്പിയിലാക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ചിരട്ട വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പുറത്തൊന്നും പോകാതെ തന്നെ നമുക്ക് കിട്ടും.
ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്ന് ഈ കുപ്പിയിൽ നിന്നും കുറച്ച് ലിക്വിഡ് നമ്മുടെ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സാധാ സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ലിക്വിഡ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെയിറ്റ് ചെയ്യുന്നൊന്നുമില്ല, ആ ടൈമിൽ തന്നെയാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. നന്നായി അമർത്തി ഉരച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതാ ഈ ചെറിയ രീതിയിൽ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നേ ഉള്ളൂ. ഇതേ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ ടാപ്പുകളും അതുപോലെ തന്നെ ടൈലുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ. നല്ല രീതിയിൽ തന്നെ സിങ്ക് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും. ഇതേ രീതിയിൽ തന്നെ ഞാൻ നമ്മുടെ വാഷ് ബേസിനും ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. എത്ര വൃത്തികേടായി കിടക്കുന്ന സിങ്കാണെങ്കിലും വാഷ് ബേസിനാണെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ഈ ലിക്വിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഈ വാഷ് ബേസിനിൽ കുറേ അഴുക്കുകളൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയുന്നതാണ്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് കുറേ അധികം സമയം നമുക്ക് പാഴാക്കാതെ നിമിഷ നേരം കൊണ്ട് തന്നെ ഈ ലിക്വിഡ് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീടൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു ലിക്വിഡ് നമ്മൾ തയ്യാറാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമുക്ക് നോൺ സ്റ്റിക്ക് പാനിൻ്റെ അടിഭാഗം എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ലിക്വിഡ് നമ്മുടെ പാനിൻ്റെ അടിവശത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഈ സ്ക്രബ്ബർ ഉപയോഗിച്ച് ലിക്വിഡ് പാനിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഉപകാരമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്തു കൊടുക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് തോന്നുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.